5 മിനിറ്റിനുള്ള അറിയുക. കാളി അമേരിക്കയിൽ നിന്ന് വരുന്നുണ്ട് ഇന്ന്. അറൈവൽ പറഞ്ഞത് 3 മണിക്കായിരുന്നു, പക്ഷേ 2:30 ആയപ്പം ഫ്ലൈറ്റ് എത്തി. ഞങ്ങൾ ഇറങ്ങാനായിട്ട് പോവുക അവരെ പിക്ക് ചെയ്യാൻ. ആലിമിയ ജസ്റ്റിലാണെന്ന് ഉറക്കുക. ഇപ്പം രാവിലെ ഏർലി മോർണിംഗ് 3 മണി. ഇവിടുന്ന് അരമണിക്കൂർ കൂടെ എയർപോർട്ട്. ഇന്നലെ താമസിച്ച് ഇവിടെ അങ്കിളുടെ വീട്ടിലായിരുന്നു, ഇവിടെ തൃശ്ശൂർ തന്നെ. ഇവിടുന്ന് പിന്നെ എയർപോർട്ട് അടുത്തായതുകൊണ്ട് ഇവിടെ താമസിച്ചത്. ഈ വണ്ടിയിൽ ഞങ്ങൾ പോകുന്നത്. ഇതൊക്കെ നമ്മൾ ഇന്നലെ എടുത്ത സാരിയും കാര്യങ്ങളൊക്കെ. ഇതാണ് ആൻറ്റി. നമ്മൾ ഇത്രയും വലിയ വണ്ടി കൊണ്ടുപോകുന്നത് നമുക്ക് കുറച്ച് ലഗേജ് ഉണ്ട്, അതുകൊണ്ടാണ്. കുഞ്ഞുങ്ങളുടെ സാധനമൊക്കെ ആയിട്ടാണ് അവർ വരുന്നത്. ഡ്രസ്സും ഒരുപാട് സാധനങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ലഗേജ് കൂടുതലുണ്ട്, അതുകൊണ്ട് നമ്മൾ ഈ വണ്ടി എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നലെ താമസിച്ച വീടിനോട് വിട പറഞ്ഞ് we are going to Kochi airport. ഇറങ്ങാം വാ. 2:30, രണ്ടരല്ല 3 മണി. വാ, അവരവിടെ ലാൻഡ് ചെയ്തു. എണീറ്റോ? നമ്മളെ മറിയമ്മാനെ വിളിക്കാൻ പോവാ എയർപോർട്ടിൽ. ആൾക്കാർ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഞങ്ങൾ എയർപോർട്ടിലെത്തി. ഇനി അവർ വരുന്നവരെ വെയിറ്റ് ചെയ്യണം.
നിങ്ങൾ ഇറങ്ങാടാ? എവിടെ?
ബാഗ് എടുക്കാൻ നിൽക്കണം.
10-15 മിനിറ്റ് എടുക്കും.
10-15 മിനിറ്റ് കൂടെ എടുക്കാം. ഞാൻ വിചാരിച്ച് പിന്നെ ഇറങ്ങിക്കാണുമെന്ന്, കാരണം 3 മണിക്ക് വരേണ്ട ഫ്ലൈറ്റ് ആയിരുന്നു. എത്തിയപ്പം ഇച്ചിരി നേരത്തെ എത്തി, അരമണിക്കൂർ നേരത്തെ എത്തി. അപ്പം ഞാൻ കരുതി ആൾക്കാർ ഇവിടെ എത്തിക്കാണോ. ഞങ്ങൾ 3:30 ഇവിടെ എത്തിയപ്പോൾ. 15 മിനിറ്റ് എടുക്കുന്നതാണോ പറഞ്ഞേ? എന്നാ വാ, നമുക്ക് അവിടെ നിൽക്കാം.
കൊച്ചിന്റെ
അല്ല, ആൾക്കാരൊക്കെ ഇറങ്ങി വരുന്നതേ ഉള്ളൂ. ലിബി എക്സൈറ്റ്മെന്റ് ഇല്ല. ആങ്ങളെ 3 വർഷം കഴിഞ്ഞിട്ട് കാണുക. പിന്നെ നാത്തൂനും വരുന്നുണ്ട് ലിബിയുടെ, അല്ലേ?
പിന്നെ വേറെ ഒരു എക്സ്ട്രാ അതിഥി കൂടെ.
അതാണ്. പിന്നെ വേറെ ഏറ്റവും സന്തോഷം തരുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ കുഞ്ഞും വരുന്നുണ്ട്. അവരിപ്പോ വിളിച്ചിപ്പോ ബാഗ് എന്തോ എടുക്കുവാന്നാ പറഞ്ഞത്.
JESLIN ദേ വരുന്നുണ്ട്. ഓക്കെ, അവര് വരുന്നുണ്ട്. ഇപ്പൊ ഇറങ്ങുവേ. ദേ വരുന്നത് റോസിന്, ദേ വരുന്നു റോസിന്, ദേ വരുന്നത്.
കുഞ്ഞാവേനെ മേടിക്കട്ടെ ഞാൻ?
ഏ?
കുഞ്ഞാവേനെ മേടിക്കട്ടെ പിടിക്ക്.
ഓ, കുഞ്ഞാവെ ആദ്യം തന്നെ എടുത്ത് അവളെ വരുമോന്ന് അറിയത്തില്ല. അത് കരയിപ്പിക്കരുത് അതിനെ.
അല്ല, അവള് കൊച്ചല്ലേ.
അവളെ എണീറ്റിരിക്കുവാണോ? ഓക്കെ, അവര് വരുന്നുണ്ട്. അവളെ എണീറ്റിരിക്കുക കേട്ടോ. ആ
റോസിനെ കണ്ട നാടൻ തനിമയിലാ വരുന്നത്.
ആ കണ്ട് കണ്ട് കണ്ട്.
പുറത്തിറങ്ങി കേട്ടോ, ഞങ്ങൾ വണ്ടിയെ കയറുവാ.
ഓക്കെ, നമുക്കിനി നമ്മുടെ വീട്ടിലോട്ട് പോവാം. ഓക്കെ, അവരങ്ങോട്ട് വീട്ടിലോട്ട് പോയി. നമ്മൾ ഈ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാനായിട്ട് ഇവിടെ പോട്ടെ. ഓക്കെ, നമ്മളങ്ങനെ വന്ന് അവരെ വീടിനകത്തുണ്ട്.
ഊഞ്ഞാലേ, ഇത് കണ്ട ഊഞ്ഞാലേ.
നമുക്കിവിടെ വീട്ടിൽ നിന്ന് കുറച്ച് സാധനം എടുക്കാനുള്ളതാണ് നമ്മളിങ്ങോട്ട് വന്നത്. ഇനിയിപ്പോൾ കുറച്ച് ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നേരെ അങ്ങോട്ട് ലിബിയുടെ വീട്ടിലോട്ട് പോകുന്നതായിരിക്കും.
ഉറങ്ങിയോ മകനെ?
ഉറങ്ങിയൊന്നുമില്ല, ഉറക്കമൊക്കെ JESLIN ഛർദിച്ച്.
ഒരുപാട് ഛർദിച്ചാ?
ആ, കുറച്ച് ഛർദിച്ച്. രാവിലെ വെള്ളം, രാവിലെ കുടിച്ച വെള്ളം ഛർദിച്ച് JESLIN.
എന്നാ വെള്ളമാണ്?
അല്ല, തിളപ്പിച്ച വെള്ളമായിരുന്നു. ഓക്കെ, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ലിബിയുടെ വീട്ടിലോട്ട് പോവാ.
വണ്ടി എവിടെ ഇട്ടിരിക്ക?
വണ്ടി
വണ്ടി എവിടെയാണ് ഇട്ടിരുന്നത്?
അവിടെ തന്നെ. ആ ഓക്കെ, വണ്ടി വിട്ടുപോയി. ഞാനിവിടെ ATM-ൽ വന്നതാ. ഞാനും അളിയനും കൂടെ ഇവിടെ
അതേ സൈസാണ് പറഞ്ഞാൽ മതി.
ഞങ്ങളിവിടെ പുറത്ത് വന്ന് ഇടത്തോല് വന്ന് ഇവിടെ കുറച്ച് പർച്ചേസിങ് ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇവിടെ വന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരുടെ മുടിയും വെട്ടും, മുടിയും താടിയൊക്കെ വെട്ടിക്കണം. ചളി മുടി വെട്ടാനായിട്ട് കയറി. ഇവിടെ പെരുന്നാളെ കൊണ്ട് ഭയങ്കര തിരക്കാ, വണ്ടി വെക്കാൻ സ്ഥലമില്ല. ഞാൻ അപ്പുറത്തെ വണ്ടി വെച്ചു.
ആ, ഇച്ചിരി ഉപ്പും ഇത് കിട്ടുമോ? ഇച്ചിരി ഉപ്പും കൂടെ.
ഞങ്ങളുടെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇനിയിപ്പോ വെള്ളം കുടിക്കും.